ഇന്നീ കേരളം തൂലച്ചിടും, ക്ഷമിക്കണം, ഭരിച്ചിടും pinarayivijayan എന്ന സഖാവിനു 100 കോടി അഭിവാദ്യങ്ങൾ.
നീ കേരളം ഭരിച്ചിടും pinarayivijayan എന്ന സഖാവിനു 100 കോടി അഭിവാദ്യങ്ങൾ.
ഇതൊരു thiruvathira പാട്ടായിട്ടൊരു മെഗാ ഷോ നടത്തിയായിരുന്നല്ലോ. അപ്പൊ thiruvathira കളിയെ പരിശുദ്ധമായിട്ട് ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ വളരെയധികം ആചാരാനുഷ്ഠാനങ്ങളോടെ ഇപ്പോഴും ധനുമാസത്തിൽ കൊണ്ടാടുന്ന തിരുവാതിരയെ മോശമാക്കി എന്ന് പറഞ്ഞ് അപ്പൊ ഹിന്ദു വികാരം അങ്ങനെ വ്രണപ്പെട്ടു എന്നും പറഞ്ഞ് ആരെങ്കിലും ഇറങ്ങി തിരിച്ചാൽ അതിനോട് സഹകരിക്കുമായിരിക്കും അല്ലേ?
pinarayivijayan എന്ന സഖാവിനു 100 കോടി.
പരമശിവനും പാർവതിയും ഒക്കെ ഉൾപ്പെടുന്ന ഐതിഹ്യവുമായി ബന്ധപ്പെട്ടാണത്രേ thiruvathira കളിയൊക്കെ ഇവിടെ വന്നത്. ചില സമയത്ത് മാത്രമേ നമുക്ക് ഈ വ്രണപ്പെടലുള്ളൂ.
ഏതാണ്ട് ക്രിമിനൽ കുറ്റമാണെന്നും പറഞ്ഞാ നടക്കുന്നത്. ഇതെന്തു ക്രിമിനൽ കുറ്റം?
കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ മറ്റ് സമയങ്ങളിലെല്ലാം ആവിഷ്കാര സ്വാതന്ത്ര്യം അത് സംരക്ഷിക്കപ്പെടും.
സംഗതി പോക്കണം കേട്ടാണെന്ന് വീണ്ടും പറയുക. പക്ഷെ എന്നാലും ഒരു പണി കൊടുക്കണ്ടായോ? കിട്ടിയ അവസരം ഉപയോഗിക്കണ്ടായോ? അതങ്ങനെ ചെയ്തത്.
പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു, അടികിട്ടിയാൽ ഓടക്കുള്ളിൽ കിടന്നുറങ്ങും ബൈജു, അയ്യപ്പ ബൈജു, അയ്യപ്പ ബൈജു.
സംഗതി സത്യത്തിൽ ശരിയാ, നാണം കെട്ട കേസാ. എടാ, ഒരാളൊരു പാട്ടിന് പാരഡി എഴുതിയെന്ന് വിചാരിച്ചു, അത് പാടി എന്ന് വിചാരിച്ചിട്ട്, അങ്ങനെ ഒരു കാസറ്റ് ഇറക്കിയെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിന്റെ പിന്നാലെ വല്ലതും പോകേണ്ട കാര്യമുണ്ടോ? അങ്ങനത്തെ ഒരു പാർട്ടിയാണോ നമ്മുടെ പാർട്ടി? നമ്മുടെ EP Jayarajan സഖാവ് അത് പറഞ്ഞായിരുന്നു, ഈ ഒരു പാരഡി പാട്ടിലൊന്നും ഒലിച്ചു പോകുന്നല്ല ഞങ്ങളുടെ പാർട്ടി എന്ന് അദ്ദേഹം പറഞ്ഞതാ.
അയ്യപ്പ ബൈജു.
ഏതായാലും ബൈജൊക്കെ ഇപ്പം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ബൈജു നോക്കി നിന്നോട്ടോ, നിന്റെ ഒക്കെ പേരിൽ കേസ് വരാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്.
സത്യത്തിൽ അതാ അതിന്റെ ഒരു യഥാർത്ഥ സ്ഥിതി എന്ന് പറയുന്നത്. പിന്നെ ഞങ്ങൾ ഇതുപോലെ പാരഡി പാടിയിട്ടില്ലയോ? കരുണാകരനെതിരായിട്ട് പണ്ട് ഇതേ പാട്ടിന്റെ ഈണത്തിൽ, ഈ അയ്യപ്പ ഗാനത്തിന്റെ തന്നെ അതേ ഈണത്തിൽ ഞങ്ങൾ പണ്ടൊരു പാട്ടുണ്ടാക്കിയതാണല്ലോ. ആ പാട്ട് നമ്മുടെ കൈരളി ചാനലിൽ വന്നതാണെന്നേ.
ഈ പാട്ടിന്റെ അപകടം LDF ആണ് ആദ്യം തിരിച്ചറിഞ്ഞത്.
ആണോ? ഭയങ്കര.
അവർ സംപ്രേഷണം ചെയ്തതാ. പാടിയതാരാ? അന്തരിച്ച് നമ്മുടെ കലാഭവൻ മണി, പിന്നെ നാദിർഷ, സിനിമയൊക്കെ പിടിക്കുന്ന ഒരാളുണ്ടല്ലോ നാദിർഷ, മിമിക്രിയൊക്കെ കാണിക്കുന്നത്. ഇവർ രണ്ടുപേരും കൂടെ ഈ പാടിയത് അതെല്ലാരും കേട്ടതാ.
അന്നെയൊക്കെ ബീസ്മി ചൊല്ലാണ്ട് അറുക്കണം.
കരുണാകരനെ ആക്ഷേപിക്കുന്നതായിരുന്നു. അന്ന് കോൺഗ്രസ്സുകാരെങ്കിലും ഇതിന് പരാതിയുമായിട്ട് വന്നു. പിന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യം, എന്തോന്ന് ആവിഷ്കാര സ്വാതന്ത്ര്യം? അത് കോൺഗ്രസ്സുകാരന്മാർ വല്ലതും ചെയ്യുമ്പോഴാണ് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നം ഉണ്ടാകുന്നത്.
കേൾക്കട നീ മാറിയ ലോകജനത്തോടൊപ്പം ചേരട.
ഞങ്ങളുടെ ഇടതുപക്ഷത്തിന് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരു പ്രശ്നമേ അല്ല. ഞങ്ങൾ ഒരിക്കലും അതിനെതിരായിട്ട് ചെയ്യത്തില്ല. ഞങ്ങൾ ചെയ്യുന്ന ഒന്നും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്ന അല്ലെന്നേ. അതാദ്യം മനസ്സിലാക്കി.
ഇല്ലാത്ത മുഖം മൂടി മുന്നേറിടാം.
ഞങ്ങളത് ചെയ്യത്തില്ല. പിന്നെ ആളുകൾക്ക് വേണേൽ പറഞ്ഞുകൊണ്ടിരിക്കാം. ചേട്ടാ, ഒരു പാരഡി ഗാനം ഉണ്ടാക്കുന്നതിനുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യം പോലും ഈ നാട്ടിലില്ലേ? പിണറായി ഭരിക്കുമ്പോൾ ഈ സംസ്ഥാനത്തില്ലേ, കേരളത്തിലില്ലേ എന്നൊക്കെ ചോദിക്കാം. ചോദിച്ചോട്ടെന്നേ.
ഇതാ ഇവിടെ ഈരടിയായും പാരഡിയായും കോമഡിയായും മാറിയ കമ്മ്യൂണിസത്തെ ജനം ഇടതു കൈയിലെ ചൂണ്ടുവിരൽ കൊണ്ട് പൊതിഞ്ഞു കെട്ടിയിരിക്കുന്നു.
ഏതായാലും ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചൊരു പാട്ടാ, അതിനൊരു പണി കൊടുത്തേ പറ്റത്തുള്ളൂ. അത് ഇന്ന് തന്നെ വേണമായിരുന്നു. തോറ്റും കീഴടങ്ങി നിൽക്കുമ്പോഴേ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടായോ? അതിനാണ് ഈ കേസെടുത്തത്. ഈ കേസൊന്നും നിലനിൽക്കാൻ പോകുന്നില്ലെന്ന് ഞങ്ങൾക്കറിയാം.
വക്കീലെ, ഈ കേസിലെ പരമാവധി ശിക്ഷ വെറും 3 മാസത്തെ തടവാ. എനക്കതറിയാം.
കുറച്ച് ദിവസം അവരെ ഇട്ടൊന്ന് വട്ടം ചുറ്റിക്കാം. ഈ കുഞ്ഞബ്ദുള്ള പാർട്ടികളെ പാടിയവര്, അത് വെച്ചുകൊണ്ട് റീൽസ് ഇറക്കിയവര്, അത് ഇത്രയും വൈറലാക്കിയവര്,
അടി കിട്ടിയാൽ ഓടക്കുള്ളിൽ കിടന്നുറങ്ങും ബൈജു, അയ്യപ്പ ബൈജു, അയ്യപ്പ ബൈജു.
ഇവർക്കൊക്കെ എതിരെ നടപടി എടുക്കാതെ പറ്റുമോ? ഇനി ഇത് പ്രചരിപ്പിച്ചവർക്കെതിരെയും ഞങ്ങൾ നടപടിയെടുക്കും. ഇത് പാടി നടന്നില്ലേ കുറെ ആളുകൾ ഞങ്ങൾക്കെതിരായിട്ട്, അവർക്കെതിരെ നടപടി വരും. അതിന് സംശയമൊന്നും വേണ്ട. ഇവിടെ ഭരിക്കുന്നതേ പിണറായി വിജയനാണ്. നമ്മൾ ഗവർണറുമായിട്ട് സംസാരിച്ചിട്ടേ അത്
ഇഷ്ടം പോലെ മേടിക്കുന്ന ആളാ. അതെ.
ഇത് കാണുന്ന ആൾക്കാരായിരിക്കും നിനക്കിതല്ലാണ്ട് വേറെ ഒരു പണിയില്ലേന്ന്. സത്യം പറഞ്ഞാൽ വേറെ പല പണികളും ഉണ്ട്, പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, നമ്മളതും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതൊക്കെയാണ് ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടക്കേണ്ട അല്ലെങ്കിൽ സംസാരിക്കേണ്ട കാര്യങ്ങൾ. കാരണം നമ്മുടെ കേരളം ഭരിക്കുന്ന സർക്കാർ പോലും, അല്ലെങ്കിൽ നമ്മുടെ ഡബിൾ എം എ റഹീമിനെ പോലത്തെ അല്ലെങ്കിൽ വലിയ വലിയ നേതാക്കൾ വന്ന് പറയാണ് ഇതൊന്നും പാടില്ല, ഭയങ്കര മോശമായി പോയി. മറ്റേ ഒരു സീനുണ്ടല്ലോ നമ്മുടെ കളിയാക്കരുത്, കളിയാക്കുന്ന പാട്ടുകൾ ഇടാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഡയലോഗായിട്ട് ഞങ്ങൾ വീണ്ടും ഇറങ്ങും.
പറയാൻ പറ്റുമോ?
അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
നമ്മൾ നാളെയും കാണണ്ടേ?
നമ്മൾ നാളെയും കാണണ്ടേ?
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം
എട്ടാം ക്ലാസ് പഠിക്കുമ്പോ എൻ്റെ അമ്മ ചുട്ടൊരു വെള്ളപ്പം
എൻ്റെ അമ്മ ചുട്ടൊരു വെള്ളപ്പം, മുട്ടയും കുട്ടി തട്ടിയിട്ട്
മുട്ടയും കൂട്ടി തട്ടിയിട്ട്
നാണമില്ലേ ഇങ്ങനെ പറയാൻ,
നാണമില്ലേ ഇങ്ങനെ പറയാൻ,
നാണമില്ലേ ഇങ്ങനെ പറയാൻ,
നാണമില്ലേ ഇങ്ങനെ പറയാൻ.
നമ്മൾ നാളെയും കാണണ്ടേ?
നമ്മൾ നാളെയും കാണണ്ടേ?
ഇങ്ങനെയൊന്നും പറയരുത്,
ഇങ്ങനെയൊന്നും പറയരുത്.
ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ,
ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ.
ഇങ്ങനെയൊന്നും പറയരുത്.
ഒരു വികാരം, മതവികാരം വ്രണമൊക്കെ പെടുത്തിക്കോട്ടെ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പരിപാടി എടുത്ത ടീമാണ് നമ്മുടെ CJPയിലെ BJP. ആ BJP ടീമിന്റെ ചില പാട്ടുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. 2019 ഒരു പാട്ട് കേൾക്കാനിടയായി. ഏതായാലും അത് നമ്മുടെ ഉള്ളിസുരക്ക് വേണ്ടിയിട്ടുള്ള പാട്ടായിരുന്നു. ഏതായാലും അയ്യപ്പനായ ഉള്ളിസുരയുടെ പാട്ടും കൂടെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഉള്ളിൽ തട്ടി പറയുകയാ ഞാൻ, പൊള്ളും നെഞ്ചം പാടുന്നുവല്ലേ താമര ഒരു കയ്യൊപ്പ നീതി വരണം കയ്യൊപ്പു തരണം.
എന്റെ മാനം രക്ഷിക്കാനുള്ള വല്ല വകുപ്പും കണ്ടുപിടിക്കണോ വക്കീലേ?
സ്വർണം കട്ടതിന്റെ സങ്കടം ഭക്തർ അയ്യപ്പനെ വിളിച്ച് പാരഡിയായി പാടിക്കേൽപ്പിച്ചാലും കേസ് വരും. ദൈവമേ, ഒരു പാരഡിപ്പാട്ടിൽ തകർന്നു പോകുന്ന ആകാശ ഗോപുരമാണോ ഈ പാർട്ടി?
ഇതാണ് ഈ കാളകുടീരം.
ജയിലിലൂടെയാണ് കമ്മ്യൂണിസം വളർന്നതെന്ന് ഒരു സഖാവ് ചാനലിലിരുന്ന് പറയുന്നത് കേട്ടു. പി കൃഷ്ണപിള്ളയും EMSും AKGയും VSും ഒക്കെ ജയിലിൽ പോയത് ഭഗവാന്റെ സ്വർണം കട്ടതിനാണോ സഖാക്കളെ? കൊടിസുനിയും കിർമാണിയും ചെമ്പുവാസുവും കോപ്പർ പപ്പനുമൊക്കെയാണോ ജയിലിൽ കിടന്ന് ഈ കമ്മ്യൂണിസത്തെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്? ന്യായീകരണ കരാർ കമ്മികളായ കുഞ്ഞിക്കണ്ണനും അനിൽകുമാറും അരുണും പ്രകാശൻ മാസ്റ്ററുമൊക്കെ ഇപ്പോൾ അയ്യപ്പന്റെ പരമഭക്തരായി മാറിയിരിക്കുന്ന കാഴ്ച കണ്ട് മാർക്സിസം എന്ന മഹിഷി പോലും തലയറിഞ്ഞ് ചിരിക്കുകയാണ്.
നീ തക്കിട തരികിട കാട്ടാതെ നീയൂരട, ഈ നേരില്ലാത്ത മുഖം മൂടി മുന്നേറിട.
ഭക്തരുടെ വ്രണപ്പെട്ട വികാരത്തെ പറ്റിയൊക്കെയാണ് ഈ സഖാക്കളുടെ പരിദേവനം. നമുക്ക് ചിലപ്പോൾ കരയാൻ തോന്നും ഇവരുടെ സങ്കടം കേട്ട്.
ഇത്രയും നീതിപൂർവം പ്രവർത്തിക്കുന്ന ഏത് ഗവൺമെൻറ്റാ ഇതിനു മുമ്പ് കേരളത്തിലുണ്ടായത്?
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോ തന്നെ കെട്ടി തൂങ്ങി ചത്തേനെ.
ഒരു പാട്ട് കേൾക്കുമ്പോൾ ഇത്രയും ഭയവും ഭീതിയും ഉണ്ടാകുമോ മനുഷ്യർക്ക്? പിന്നെ ബോംബ് കണ്ടാലത്തെ അവസ്ഥ എന്തായിരിക്കും?
ആരാടോ ഈ നിയമങ്ങളൊക്കെ ഉണ്ടാക്കണത്? അവന്റെയൊക്കെ ഒടുക്കത്തെ വകുപ്പ് നിയമവും.
അയ്യപ്പ വിശ്വാസികളെ നിന്ദിച്ച് നവോത്ഥാനം പൊക്കിയെടുത്തുകൊണ്ട് വന്നപ്പോൾ സഖാക്കൾക്കൊന്നും അയ്യപ്പനെ വേണ്ടായിരുന്നു. ആർത്തവരക്തത്തിൽ മുക്കാനായിരുന്നു കൊതി. മാളികപ്പുറത്തമ്മയെ വരെ ഇവരെന്തൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചു. എന്തെല്ലാം മ്ലേച്ഛവും നിന്ദ്യവുമായ വാക്കുകൾ കൊണ്ടാണ് അന്നവർ ഭക്തരെ അവമാനിച്ചു വിട്ടത്. പണ്ടൊക്കെ ദൈവം വല്ലപ്പോഴുമായിരുന്നെങ്കിൽ ഇന്ന് ദൈവം കൂടെ കൂടെയാണ്.
എന്റെ യേശുവെ, നമ്മളിനി എന്നാ ചെയ്യും?
പിന്നെ വലിയ ആനക്കാര്യങ്ങളാണല്ലോ നിങ്ങൾ ചെയ്തു കൂട്ടിയത്.
നിങ്ങൾ ഈ നാറിയ വർത്താനം നിർത്തു.
തട്ടി പറയുകയാ ഞാൻ, പൊള്ളും നെഞ്ചം പാടുന്നു മെല്ലെ താമര ഒരു കയ്യൊപ്പ, നീതി വരണം കയ്യൊപ്പ് തരണം. ഉള്ളിൽ തട്ടി പറയുകയാ ഞാൻ, പൊള്ളും നെഞ്ചം പാടുന്നു മെല്ലെ താമര എൻ കയ്യൊപ്പ കയ്യൊപ്പ താമര.
ചെറിയ പിള്ളേരെ വരെ വീട്ടിൽ ആട്ടി ഉറക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഈ പാട്ടാടുന്നെന്ന് കേട്ട് ഈ പിള്ളേർക്ക് വരെ ക്രേസ് ആയി പോയി പാട്ട്. സത്യത്തിൽ കോൺഗ്രസ് ജയിച്ചത് ഈ പാട്ട് കൊണ്ടാണോ? അല്ലെങ്കിൽ UDFന് മുന്നേറ്റം വന്ന് ഈ പാട്ട് കൊണ്ടാണ് നിങ്ങൾ പോകുന്നുണ്ടോ? ഇത് വെറും ഒരു പാട്ട് മാത്രമാണ്. എത്രയോ പാട്ടുകൾ ഇതേപോലെ മുമ്പൊക്കെ വന്നു പോയിരുന്നു, അതിൽപ്പെട്ടൊരു പാട്ട് മാത്രം.
അതെ, ഇയാൾക്ക് എന്താ വേണ്ടേ?